ഞാനൊരു വാഴ കർഷകനാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ വാഴ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ എട്ട് കിലോ പത്ത് കിലോ ഒക്കെ എനിക്ക് ലഭിച്ചിരുന്നുള്ളൂ. പക്ഷെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഈ സാധാരണ ഉപയോഗിക്കുന്ന എൻ പി കെ വളങ്ങൾക്ക് മാത്രമല്ല ഈ സൂക്ഷ്മ മൂലകങ്ങൾ ചേർന്ന വളങ്ങളും ഉണ്ടെന്നറിയുകയും അത് കേരള സർക്കാർ വാഴക്കൃഷിക്ക് വേണ്ടി പ്രത്യേകമായി അയറെന്ന് പറയുന്ന ഒരു സൂക്ഷ്മ മൂലകം എന്ന് പറഞ്ഞാൽ ബോറോണും സിങ്കും കാൽസ്യവും സൾഫറും ഒക്കെ ചേർന്ന ഒരു വളം ഇറക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് രണ്ടാം മാസവും നാലാം മാസമാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് അറിഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷം അതുപയോഗിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ വാഴത്തോട്ടത്തിലെ വിളവ് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ വർദ്ധിച്ചു. പതിനഞ്ച് കിലോ, പതിനെട്ട് കിലോ, ഇരുപത് കിലോയും നല്ല വാഴക്കായ നല്ല ഉരുണ്ട് നല്ല വലിപ്പത്തോടു കൂടിയുള്ളതും പിന്നെ ഇത് ഉപയോഗിച്ച ആൾക്കാർക്ക് നല്ല രുചികരമാണെന്നും നല്ല മധുരമുണ്ടെന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ എൻ്റെ അനുഭവത്തിൽ ഇത് മറ്റ് കർഷകർ ഉപയോഗിക്കുന്നത് വാഴയുടെ തൂക്കം വർദ്ധിക്കുന്നതിനും നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക് ലാഭകരമായി തീരുന്നതിനും ഉപകരിക്കുമെന്നാണ് എനിക്ക് കഴിഞ്ഞ വർഷം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ വാങ്ങിയത് വി എ പി സി കെ നിന്നാണ്. ഇത് ആവശ്യമുള്ളവർ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ലഭ്യമാകുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.